എല്ലാ പ്രിയപ്പെട്ടവരെയും ഗോൾഡ് Today kerala എന്ന ഈ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ദിവസവും സ്വർണ്ണവില നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $2619-ന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും മറ്റ് ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി നേരിയ തോതിൽ ഉയർന്നിരിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലുള്ള മാറ്റം നമുക്ക് പരിശോധിക്കാം. ഇന്ന് 22 ക്യാരറ്റ് സ്വർണ്ണവിലയിൽ ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയും കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 7100 രൂപ, 8 ഗ്രാമിന് 56,800 രൂപ. ഇനി ഇന്നത്തെ 18 ക്യാരറ്റ് സ്വർണ്ണവില നോക്കാം. ഗ്രാമിന് 5 രൂപയും പവന് 40 രൂപയും കൂടിയിരിക്കുന്നു. ഇന്നത്തെ വില ഗ്രാമിന് 5865 രൂപ, 8 ഗ്രാമിന് 46,920 രൂപ. 24 ക്യാരറ്റ് സ്വർണ്ണവില ഇപ്പോൾ ഗ്രാമിന് 7755 രൂപയിലാണ്. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിയോടുകൂടി കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. Thank you for watching.